ഈ നവംബർ ഒന്നിന് കേരളം അറുപത്തിയൊൻപത് വയസ്സ് പൂർത്തിയാക്കി എഴുപതാം പിറന്നാൾ ആഘോഷിക്കുകയാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്ന് നവംബർ ഒന്നാകുമ്പോൾ കേരളത്തിന് എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയാവും. എഴുപത്തിയഞ്ച് വർഷ വർഷം എന്നതൊരു വലിയ നാഴികക്കല്ലാണ്. എഴുപത്തിയഞ്ച് വർഷമാവുമ്പോഴേക്കും സംസ്ഥാനം എല്ലാ മേഖലകളിലും കൈവരിക്കേണ്ട ലക്ഷ്യങ്ങൾ എന്തെല്ലാമാണ് എന്ന് നിർണയിക്കുന്നതിനുള്ള ഒരു പ്രക്രിയ ഗവൺമെൻറ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുകയാണ്. ഓരോ വകുപ്പുകളും അതാത് മേഖലകളിൽ രണ്ടായിരത്തി മുപ്പത്തി ഒന്നാകുമ്പോഴേക്കും കൈവരിക്കേണ്ട ലക്ഷ്യങ്ങൾ നിർണയിക്കുന്നതിനും ആ ലക്ഷ്യങ്ങൾ കൈവരിക്കാനുള്ള ഒരു പ്രവർത്തന പാത, കർമ്മ പദ്ധതി ആവിഷ്കരിക്കുന്നതിനുമായിട്ടാണ് എല്ലാ വകുപ്പുകളുടെയും നേതൃത്വത്തിൽ vision twenty തേർട്ടി വൺ സെമിനാറുകൾ, സെമിനാർ പരമ്പര നടന്നുകൊണ്ടിരിക്കുന്നത്. ഇവിടെ നാം ചർച്ച ചെയ്യുന്നത് രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും പ്രാദേശിക ഭരണ മേഖലയിൽ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തിൽ എന്തെല്ലാം ലക്ഷ്യങ്ങളാണ് നാം കൈവരിക്കേണ്ടത്, അതിന് ആവശ്യമായ കർമ്മ പദ്ധതി എന്താണ് എന്നതാണ്. ഇപ്പൊ കേരള വികസന മാതൃക ലോകത്തിൻ്റെ മുഴുവൻ ശ്രദ്ധ പിടിച്ചു പറ്റിയിട്ടുള്ളതാണ്. ആ മാതൃക സൃഷ്ടിക്കുന്നതിൽ തദ്ദേശ സ്ഥാപനങ്ങളും വികേന്ദ്രീകൃത ഭരണ സംവിധാനവും വളരെ പ്രധാനപ്പെട്ട നേതൃത്വപരമായ ഒരു പങ്ക് വഹിച്ചിട്ടുണ്ട്. എല്ലാ വിഭാഗങ്ങളെയും ഉൾച്ചേർക്കുന്ന, പ്രത്യേകിച്ച് അടിസ്ഥാന ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുന്ന പ്രാദേശികമായിട്ടുള്ള അസന്തുലിതാവസ്ഥയെ വലിയ ഒരളവോളം പരിഹരിക്കാൻ ഉതകുന്ന തരത്തിലുള്ള വികസനത്തിൻ്റെ ഗുണഫലങ്ങൾ എല്ലായിടത്തും എത്തിക്കാൻ കഴിഞ്ഞതിൽ നേതൃത്വപരമായിട്ടുള്ളൊരു പങ്കാണ് തദ്ദേശ സ്ഥാപനങ്ങൾ വഹിച്ചിട്ടുള്ളത്. ഈ വികസന മാതൃകയുടെ മുഖമുദ്ര എന്താണ്? ഈ വികസന മാതൃകയുടെ മുഖമുദ്ര ജനപങ്കാളിത്തമാണ്. പദ്ധതികളുടെ ആസൂത്രണത്തിലും നടത്തിപ്പിലും മുതൽ ദുരന്ത നിവാരണത്തിലും ദുരിതാശ്വാസ പ്രവർത്തനത്തിലും വരെ കേരള മാതൃകയുടെ സവിശേഷത ജനങ്ങളുടെ വൻതോതിലുള്ള പങ്കാളിത്തമാണ്. ഈ പ്രക്രിയയിലൊന്നും, വികസന പ്രക്രിയയിൽ ഞാൻ പറഞ്ഞതുപോലെ ദുരന്ത നിവാരണമാവട്ടെ, ദുരിതാശ്വാസമാവട്ടെ, ഇതിലൊന്നും ജനങ്ങൾ നിശബ്ദരായിട്ടുള്ള കാഴ്ചക്കാരല്ല, സജീവമായ പങ്കാളിത്തം വഹിക്കുന്നവരാണ്. ജനങ്ങളുടെ കഴിവ്, സന്നദ്ധത, ജനങ്ങളുടെ സർഗാത്മകത, ഊർജം, ഇതിനെ കെട്ടഴിച്ചു വിട്ടുകൊണ്ടാണ് കേരളം ഈ മികച്ച അഭിമാനകരമായ നേട്ടങ്ങൾ കൈവരിച്ചിട്ടുള്ളത്. അതിൽ നിർണായകമായ നേതൃത്വപരമായ പങ്ക് വഹിച്ചിട്ടുള്ള ഏറ്റവും താഴെത്തട്ടിൽ ജനങ്ങളെ അണിനിരത്തി ഈ പ്രവർത്തനങ്ങൾക്കെല്ലാം നേതൃത്വം കൊടുക്കുന്നവ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളാണ്. ഈ ജനപങ്കാളിത്തത്തിലും അതുപോലെ അധികാര വികേന്ദ്രീകരണത്തിൻ്റെയും വികേന്ദ്രീകൃത ആസൂത്രണത്തിൻ്റെയും തത്വങ്ങളിലും ഊന്നി നിന്നുകൊണ്ട് തന്നെ അവയെ കൂടുതൽ ശക്തിപ്പെടുത്തുക, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക, പ്രാദേശിക ഭരണ സംവിധാനത്തെ കാലാനുസൃതമായി നവീകരിക്കുക എന്ന കാഴ്ചപ്പാടിൻ്റെ അടിസ്ഥാനത്തിലാണ് തദ്ദേശ സ്വയംഭരണ വകുപ്പിൻ്റെ ഈ നയരേഖ നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുന്നത്. ഇതാണ് അടിസ്ഥാന സമീപനം. പ്രധാനമായിട്ടും പത്ത് കാര്യങ്ങൾ മാത്രമാണ് ഇവിടെ ചുരുങ്ങിയ സമയം കൊണ്ട് പരാമർശിച്ചു പോകാൻ ഉദ്ദേശിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, പൗരകേന്ദ്രിതമായിട്ടുള്ള സദ്ഭരണം എന്ന ആശയത്തെ മുൻനിർത്തി പൗരന്മാരെ കേന്ദ്രസ്ഥാനത്ത്, ജനങ്ങളെ കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുന്ന ഈ സമീപനത്തെ കൂടുതൽ ശക്തിപ്പെടുത്താനുള്ള തുടർ പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ വാർഷിക പദ്ധതി രൂപീകരണത്തിൽ ജനങ്ങളുടെ പങ്കാളിത്തം, അവരുടെ തത്സമയ ഇൻപുട്സ്, അതുപോലെ അവരുടെ നിരീക്ഷണം എന്നിവ വർദ്ധിപ്പിക്കുക. അതിനൊരു വിശാലമായിട്ടുള്ള പ്ലാറ്റ്ഫോം തദ്ദേശ സ്വയംഭരണ വകുപ്പ് വികസിപ്പിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഗ്രാമസഭകളുടെ പങ്കാളിത്തം ജനകീയാസൂത്രണത്തിൻ്റെ തുടക്കകാലത്ത് വർദ്ധിച്ച ആവേശത്തോടു കൂടിയിട്ടുള്ള പങ്കാളിത്തം ഗ്രാമസഭകളിൽ ഉണ്ടായിരുന്നു. ഇന്ന് പങ്കാളിത്തം കുറഞ്ഞു വരുന്നതായിട്ടാണ് കാണുന്നത്. അത് സ്വയം വിമർശനപരമായിട്ട് നാം കാണണം. അതെങ്ങനെ പരിഹരിക്കാം, എങ്ങനെ ആ കുറവ് പരിഹരിച്ച് കൂടുതൽ ജനപങ്കാളിത്തം ഉണ്ടാക്കാം എന്നത് ഗൗരവമായിട്ട് ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പം അതിനുതകുന്ന മാറ്റങ്ങൾ, പരിഷ്കാരങ്ങൾ എന്നെല്ലാം വേണം. ഓൺലൈനായിട്ടും ആളുകൾക്ക് ഗ്രാമസഭയിൽ പങ്കെടുക്കാനുള്ള സൗകര്യം നൽകാമോ, ഹൈബ്രിഡ് മാതൃക സ്വീകരിക്കാമോ തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളെല്ലാം നാം ചർച്ച ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഗ്രാമസഭകളിലെ പങ്കാളിത്തം, അതുവഴി പദ്ധതി രൂപീകരണ പ്രവർത്തനങ്ങളിൽ ഉള്ള പങ്കാളിത്തം, പിന്നെ ഇതിൻ്റെ നിരീക്ഷണം, ഇതിലെല്ലാം ജനപങ്കാളിത്തം ഉറപ്പുവരുത്തുക എന്നത്, പൗരന്മാരെ ഇതിൻ്റെ എല്ലാം കേന്ദ്രസ്ഥാനത്ത് പ്രതിഷ്ഠിക്കുക, അതിനാവശ്യമായിട്ടുള്ള നടപടികൾ നമുക്ക് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ സ്വീകരിക്കേണ്ടതുണ്ട്. ഇപ്പോൾ ഈ റിയാക്റ്റീവായിട്ടുള്ള ഗവേണൻസിൻ്റെ മാതൃകയ്ക്ക് പകരം പ്രൊആക്റ്റീവും പ്രിഡിക്റ്റീവുമായിട്ടുള്ള ഗവേണൻസ് മാതൃക അതാണ് മുന്നോട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ പുതുതലമുറ വികസന പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്യാനുള്ള അതിനെ അതിനോടൊരു പരിഹാരാധിഷ്ഠിതമായ സമീപനം സ്വീകരിക്കുക എന്നതാണ് ഉണ്ടാകേണ്ട ഒരു മാറ്റം എന്ന നിലയിൽ ഞങ്ങൾ കാണുന്നത്. അപ്പോൾ സേവനങ്ങൾ ഇന്ന് നൽകുന്നതിൽ കൂടുതൽ കാര്യക്ഷമതയും വേഗവും കൈവരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. കെ സ്മാർട്ട് വന്നു, സേവനങ്ങൾ ഓൺലൈനായി, എല്ലാവർക്കും അതിൻ്റെ പ്രയോജനം കിട്ടിത്തുടങ്ങിയെന്ന് പറയാറായിട്ടില്ല. ഇപ്പോൾ ഇവിടെ റിപ്പോർട്ടിൽ അവതരി കെ സ്മാർട്ടിൻ്റെ പ്രത്യേകമായിട്ടുള്ള റിപ്പോർട്ട് ഇവിടെ വരുന്നുണ്ട്. ഞാൻ മന്ത്രിയായ സമയത്ത് വന്നൊരു വാട്സാപ്പ് മെസ്സേജ് പലയിടത്തും പറയാറുണ്ട്. ഒരു നഗരസഭയിൽ ബിൽഡിംഗ് പെർമിറ്റിന് കയറി മൂന്ന് മാസം പെർമിറ്റ് കിട്ടാതെ വലഞ്ഞ ഒരാളുടെ മെസ്സേജായിരുന്നു. എനിക്ക് അദ്ദേഹം അയച്ച മെസ്സേജ് ഇതാണ്: മൂന്ന് മാസമായി ഞാൻ കയറി ഇറങ്ങുന്നു, ഇതുവരെ പെർമിറ്റ് കിട്ടിയിട്ടില്ല. ഓരോ തവണ ഇവിടെ നിന്ന് ഇറങ്ങുമ്പോഴും ഒരു പന്നിപ്പടക്കമെങ്കിലും എറിഞ്ഞിട്ടിറങ്ങാൻ തോന്നാറുണ്ട് എന്നാണ്. അവിടെ നിന്ന് കെ സ്മാർട്ട് ഇപ്പോൾ ഒരു വർഷം പിന്നിട്ടപ്പോഴുള്ള മാറ്റം കഴിഞ്ഞ വർഷം കഴിഞ്ഞ ദിവസം ഞങ്ങൾ നോക്കി, അറുപത്തി ആറായിരത്തി എണ്ണൂറ്റി അറുപത്തിരണ്ട് ബിൽഡിംഗ് പെർമിറ്റുകൾ നൽകിയത് മുപ്പത് സെക്കൻഡിൽ താഴെ സമയം കൊണ്ടാണ്. മുപ്പത് സെക്കൻഡിൽ താഴെ സമയം കൊണ്ട്, ഒരു മിനിറ്റിൽ താഴെ സമയം കൊണ്ട് നൽകിയിട്ടുള്ള ബിൽഡിംഗ് പെർമിറ്റുകൾ വേറെയുണ്ട്. ആ മാറ്റം വന്നിട്ടുണ്ട്, പൂർണ്ണമായിട്ടില്ല, പക്ഷെ വലിയൊരു മാറ്റം ഇപ്പോൾ വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ സേവനങ്ങൾ അതിവേഗത്തിലെത്തുക എന്നതാണ് ആളുകൾ ആഗ്രഹിക്കുന്നത്. തദ്ദേശ സ്ഥാപനങ്ങളെക്കുറിച്ചുള്ള ഏറ്റവും വലിയ പരാതിയും അതായിരുന്നു, സേവനങ്ങൾ നൽകുന്നതിനുള്ള കാലതാമസം. ഏറ്റവും കൂടുതൽ പരാതികൾ, അപേക്ഷകൾ, ഫയലുകൾ ഒക്കെ കൈകാര്യം ചെയ്യുന്ന വകുപ്പാണ്, സ്ഥാപനങ്ങളാണ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ. തൊണ്ണൂറ് ലക്ഷം ഫയൽ കൈകാര്യം ചെയ്യുമ്പോൾ തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഭംഗിയായിട്ട് ചെയ്താലും ഒരു ശതമാനം എന്നത് വലിയ നമ്പറാണ്. ഒരു ശതമാനം എന്നത് വലിയൊരു നമ്പറാണ്. അപ്പോൾ ഈ തൊണ്ണൂറ്റൊമ്പത് ശതമാനം നന്നായി നടന്നതിൻ്റെയും ഗുണം ഈ ഒരു ശതമാനം ശരിയായിട്ട് നടക്കാതെ വരുമ്പോൾ നഷ്ടപ്പെടുത്തും. അപ്പോൾ സേവന ഗുണമേന്മ, അതിൻ്റെ ഗതിവേഗം വർദ്ധിപ്പിക്കുക എന്നത് ഏറ്റവും പ്രധാനമാണ്. അതുപോലെ ഇതിനുവേണ്ടി നിരവധി ചട്ടഭേദഗതികൾ ഇപ്പോൾ തന്നെ നടപ്പാക്കി. ഇപ്പോൾ ലൈസൻസ് ചട്ടങ്ങൾ സമൂലമായി പരിഷ്കരിച്ചു. കെട്ടിട നിർമ്മാണ ചട്ടങ്ങളുടെ പരിഷ്കരണം അന്തിമഘട്ടത്തിലാണ്. രണ്ടാഴ്ചയ്ക്കുള്ളതിൻ്റെ നോട്ടിഫിക്കേഷൻ പുറത്തിറങ്ങും. അതിൻ്റെ ഉദ്ദേശം is of doing business മെച്ചപ്പെടുത്തുക എന്നത് മാത്രമല്ല, is of living കൂടി മെച്ചപ്പെടുത്തുക എന്നതാണ്. ആ ചട്ടഭേദഗതികൾ ഇനിയും ആവശ്യമായിട്ടുള്ള ചട്ടഭേദഗതികൾ കൊണ്ടുവരണം. കാലാനുസൃതമായിട്ടുള്ള ചട്ടഭേദഗതികളെല്ലാം കൊണ്ടുവരേണ്ടതാണ്. സേവന ഗുണമേന്മയുടെ അടിസ്ഥാനത്തിൽ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് ഗ്രേഡിംഗ് കൊണ്ടുവരിക, അതോടൊപ്പം തന്നെ ജീവനക്കാർക്ക് കൂടി ഗ്രേഡിംഗ് കൊണ്ടുവരണം എന്ന ഒരു കാഴ്ചപ്പാടാണ് മുന്നോട്ട് വെക്കാനുള്ളത്. ജനങ്ങൾക്ക് ഇത് വിലയിരുത്താനുള്ള സംവിധാനം, ജീവനക്കാരുടെ പ്രവർത്തനം അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനം വിലയിരുത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാവണം. വിപ്ലവകരമായിട്ടുള്ള ഒരു ഭേദഗതി കഴിഞ്ഞ ദിവസം നിയമസഭാ സമ്മേളനത്തിൽ കൊണ്ടുവന്നു കഴിഞ്ഞു. പക്ഷേ കോലാഹലങ്ങൾ കൊണ്ട് അത് വേണ്ടത്ര ശ്രദ്ധിക്കപ്പെട്ടിട്ടില്ല എന്നാണ് തോന്നുന്നത്. ആ ഭേദഗതി പഞ്ചായത്ത് രാജ് മുനിസിപ്പൽ ആക്ടിൽ കൊണ്ടുവന്ന ഭേദഗതി തദ്ദേശ സ്ഥാപനങ്ങളുടെ എല്ലാ വികസനക്ഷേമ പ്രവർത്തനങ്ങളും ഇനിമേൽ സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കാനുള്ള ഭേദഗതിയാണ്. ഇപ്പോൾ തൊഴിലുറപ്പിന്റെ സോഷ്യൽ ഓഡിറ്റ് ഇന്ത്യയിൽ ഏറ്റവും ഭംഗിയായും ഫലപ്രദമായിട്ടും ചെയ്യുന്ന സംസ്ഥാനം കേരളമാണ്. അതിനുള്ള പുരസ്കാരവും നമുക്ക് കിട്ടിയിട്ടുള്ളതാണ്. അപ്പോൾ അതേ മാതൃകയിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഏതൊരു വികസനക്ഷേമ പ്രവർത്തനവും സോഷ്യൽ ഓഡിറ്റിന് വിധേയമാക്കുക എന്നതും ഈ പൗരകേന്ദ്രിതമായിട്ടുള്ള സമീപനത്തിന്റെ ഭാഗമാണ്. ഡിജിറ്റൽ ഗവേണൻസിലുണ്ടായിട്ടുള്ള മാറ്റത്തെക്കുറിച്ച് ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, ഞാനത് ആവർത്തിക്കുന്നില്ല. സമ്പൂർണ്ണ ഡിജിറ്റൽ സാക്ഷരത എന്നൊരു വലിയ ലക്ഷ്യം നാം കൈവരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അവിടെ നിർത്താനല്ല ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. കേവല ഡിജിറ്റൽ സാക്ഷരത കൊണ്ട് അവസാനിപ്പിക്കാനല്ല, ഡിജിറ്റൽ സാക്ഷരതയെ അടുത്തൊരു ഘട്ടത്തിലേക്ക് ഉയർത്തുക എന്നതാണ് ഗവൺമെന്റ് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ തന്നെ തദ്ദേശ സ്ഥാപന സേവനം നേടുന്നതിന് ആളുകൾ നേരിട്ട് തദ്ദേശ സ്ഥാപനങ്ങളിൽ പോകേണ്ട ആവശ്യമില്ല. അടുത്തൊരു അഞ്ചു വർഷത്തിനുള്ളിൽ ഒരാൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ ഓഫീസുകൾ കയറാത്ത സ്ഥിതിവിശേഷം ഉണ്ടാവണം. അതോടൊപ്പം ഡിജിറ്റൽ സാക്ഷരതയിൽ നിന്ന് ഒരു റെസ്പോൺസിബിൾ ഡിജിറ്റൽ സിറ്റിസൺഷിപ്പ് എന്ന ഒരു ആശയത്തിലേക്ക് നമുക്ക് വികസിക്കാനും കഴിയണം. മൂന്നാമത്തെ കാര്യം തദ്ദേശ സ്ഥാപനങ്ങളുടെ ശാക്തീകരണമാണ്. തദ്ദേശ വകുപ്പിനെയും സ്ഥാപനങ്ങളെയും കൂടുതൽ പ്രൊഫഷണലാക്കി മാറ്റേണ്ടതുണ്ട്. അതിന് കപ്പാസിറ്റി ഡെവലപ്മെന്റ്, കാര്യശേഷി വികസനം, അത് പ്രധാനമായിട്ടും ഊന്നൽ നൽകേണ്ട ഒരു മേഖലയാണ് എന്നാണ് ഞങ്ങൾ കാണുന്നത്. പരിശീലനം, ആധുനികമായ ശാസ്ത്രീയമായ പരിശീലനം, പരിശീലന സംവിധാനങ്ങളാകെ പൊളിച്ചെഴുതുന്നതിനുള്ള ഒരു പ്രക്രിയ ഇപ്പോൾ തന്നെ ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. പരിശീലനം, ഒപ്പം നിലവിൽ സർവീസിലുള്ളവർക്കുള്ള പുനഃപരിശീലനം, അതിനും പുറമെ ഇപ്പൊ കൺസൾട്ടൻസികളുടെ പിന്തുണ, പദ്ധതി രൂപീകരണം തുടങ്ങിയ കാര്യങ്ങളിൽ തേടുന്നതുൾപ്പെടെയുള്ള മാറ്റങ്ങൾ ഉണ്ടാവണം എന്നതാണ് ആഗ്രഹിക്കുന്നത്. ഡേറ്റ അധിഷ്ഠിതമായിട്ടുള്ള ആസൂത്രണം, ശാസ്ത്രീയമായിട്ടുള്ള പദ്ധതി രൂപീകരണം, പദ്ധതി രൂപീകരണത്തിനൊക്കെ ഡേറ്റയെ അടിസ്ഥാനമാക്കി അതിനെ ഉപയോഗപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു മാറ്റത്തിലേക്ക് വരണം എന്നതാണ് ആഗ്രഹിക്കുന്നത്.
അതുപോലെ തദ്ദേശ സ്ഥാപനങ്ങൾ പലപ്പോഴും സംസ്ഥാന ഗവൺമെന്റിന്റെ വികസന ഫണ്ട് വിനിയോഗത്തിൽ മുമ്പിൽ നിൽക്കുമ്പോഴും കേന്ദ്ര ഫണ്ടുകൾ വിനിയോഗത്തിൽ പിന്നിലാണ് നിൽക്കുന്നത് എന്നൊരു ദൗർബല്യമുണ്ട്. അപ്പോൾ കേന്ദ്ര ഫണ്ടുകൾ, കേന്ദ്രാവിഷ്കൃത പദ്ധതികളുടെ വിനിയോഗവും നടത്തിപ്പും കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിന് വകുപ്പ് തലം മുതൽ തദ്ദേശ സ്ഥാപന തലം വരെ പ്രത്യേകമായിട്ടുള്ളൊരു സംവിധാനം ഉണ്ടാവണം എന്ന് കാണുന്നു. ഒരു വർക്ക് സ്റ്റഡി, സമഗ്രമായ ഒരു വർക്ക് സ്റ്റഡി തദ്ദേശ വകുപ്പിൽ നടത്തി ആ വർക്ക് സ്റ്റഡിയുടെ അടിസ്ഥാനത്തിൽ സ്റ്റാഫ് പാറ്റേണിൽ ആവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ, പുനഃസംഘാടനം വരുത്തണമെന്നതാണ് കാണുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം എഞ്ചിനീയറിംഗ് മേഖലയുടെ പ്രശ്നമാണ്. അത് ജനപ്രതിനിധികൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് എന്നതുകൊണ്ടും ഏറ്റവും കൂടുതൽ പരാതികൾ ഉയരുന്നത് അത് സംബന്ധിച്ചാണ് എന്നതുകൊണ്ടും അത് നമ്മൾ അടിയന്തരമായി തന്നെ അഭിസംബോധന ചെയ്യേണ്ട ഒരു ഒരു വിഷയമാണ് എന്ന് കാണുന്നു. എഞ്ചിനീയറിംഗ് മേഖലയെ കൂടുതൽ കാര്യക്ഷമമാക്കുന്നതിനും ശക്തിപ്പെടുത്തുന്നതിനുമുള്ള നടപടികൾ സ്വീകരിക്കുക എന്നത് ഈ നയരേഖയുടെ ഭാഗമായിട്ട് പ്രാധാന്യം കൊടുക്കുന്ന ഒരു കാര്യമാണ്. ഇപ്പോൾ ക്വാളിറ്റി മോണിറ്ററിംഗ് സംവിധാനം, ഗുണനിലവാര പരിശോധനാ സംവിധാനം നമുക്ക് ഏർപ്പെടുത്തേണ്ടതുണ്ട്. അതുപോലെ ഗുണനിലവാര ലബോറട്ടറികൾ നേരത്തെ ചർച്ച ചെയ്ത ആശയമാണ്, പക്ഷേ നമുക്ക് നടപ്പിലാക്കാനായിട്ടില്ല, അത് നടപ്പാക്കണം. ഗ്രാമീണ റോഡുകളുടെ നിർമ്മാണ രീതിയിൽ പുതിയ സങ്കേതങ്ങളും പുതിയ സാങ്കേതിക വിദ്യയുമൊക്കെ പ്രയോഗിക്കണം. നിലവിലുള്ള രീതിയിൽ നിന്നൊരു മാറ്റം അതിന് ആവശ്യമാണ് എന്ന് കാണുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് തദ്ദേശ സ്ഥാപനങ്ങളെ സാമ്പത്തികമായി ശാക്തീകരിക്കുക എന്നത്. യഥാർത്ഥത്തിൽ കേരളത്തിൻ്റെ ഇപ്പൊ പെർ ക്യാപിറ്റ ഇൻകം എടുത്താൽ ഇന്ത്യയിലെ ആദ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങളിൽ ഉയർന്ന പ്രതിശീർഷ വരുമാനത്തിന്റെ കാര്യത്തിൽ ആദ്യത്തെ അഞ്ച് സംസ്ഥാനങ്ങളിൽ വരുന്ന ഒരു ഒരു സംസ്ഥാനമാണ് കേരളം. നമ്മുടെ നഗരങ്ങളൊക്കെ സമ്പന്നമാണ്. പക്ഷെ സമ്പന്നമായ നഗരങ്ങളിൽ പോലും നഗരസഭകൾ ദരിദ്രമാണ് എന്ന സ്ഥിതിയാണുള്ളത്. ഇന്നാണെങ്കിൽ ജി എസ് ടി ഒക്കെ വന്ന ശേഷം സംസ്ഥാന സർക്കാരിനേക്കാൾ കൂടുതൽ നികുതി സമാഹരിക്കുന്നതിന് സാധ്യതയുള്ള സ്ഥാപനങ്ങളാണ് തദ്ദേശ സ്ഥാപനങ്ങൾ. സംസ്ഥാന സർക്കാരിന് ഇപ്പോൾ വലിയ പരിമിതിയാണ്, വലിയ തോതിൽ നികുതി സമാഹരിക്കാനെന്നുള്ള സാധ്യതകൾ, സ്രോതസ്സുകളില്ല. പക്ഷെ തദ്ദേശ സ്ഥാപനങ്ങൾക്ക് അതിനേക്കാൾ കൂടുതൽ സ്രോതസ്സുകളുണ്ട്. അത് യഥാർത്ഥത്തിൽ നമ്മൾ ഉപയോഗപ്പെടുത്തുന്നില്ല എന്നതാണ്. അപ്പം അതുകൊണ്ട് തനത് വരുമാനം, ഓൺ ടാക്സ് റവന്യൂ വർദ്ധിപ്പിക്കാനുള്ള നടപടികൾ. ഇപ്പോൾ ഒരൊറ്റ കണക്ക് ഇവിടെ നിങ്ങൾ അവതരിപ്പിച്ചപ്പോൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഇപ്പൊ കെ സ്മാർട്ട് വന്നപ്പോൾ ഉണ്ടായിട്ടൊരു മാറ്റം, പഞ്ചായത്തുകൾ താരതമ്യേന എപ്പോഴും നികുതി പിരിവിൽ മുമ്പിലാണ്. എൺപത്തഞ്ച് ശതമാനത്തിന് മുകളിലാണ് പഞ്ചായത്തുകളുടെ നികുതി പിരിവ്. അതുകൊണ്ട് അവിടെ ഉണ്ടായ വർധനവ് പതിനാല് പോയിന്റ് നാല് ഒന്ന് ശതമാനമാണ്. മാത്രമല്ല പഞ്ചായത്തിൽ ഇരുപത്തിയഞ്ച് മുതലാണ് കെ സ്മാർട്ട് നടപ്പാക്കിയത്. ഇരുപത്തിനാലിൽ മുനിസിപ്പാലിറ്റികൾ നടപ്പാക്കി, ഇരുപത്തിയഞ്ച് പഞ്ചായത്ത് നടപ്പാക്കി. ഏറ്റവും പിന്നിൽ നികുതി പിരിവിൽ ഉണ്ടായിരുന്നത് കോർപ്പറേഷനുകളാണ്. കോർപ്പറേഷനുകളിൽ കെ സ്മാർട്ട് വന്ന ഒറ്റ കൊല്ലം കൊണ്ടുണ്ടായ വർധനവ് അറുപത്തി ഒൻപത് പോയിന്റ് ഒൻപത് നാല് ശതമാനമാണ്. ഡിമാൻഡിൻ്റെ അറുപത്തൊമ്പത് പോയിന്റ് ഒമ്പത് നാല് ശതമാനം അധികം, കഴിഞ്ഞ തവണ പിരിച്ചതിനേക്കാൾ അധികം നികുതി സമാഹരിക്കാൻ കഴിഞ്ഞു. ഇപ്പോൾ കൊച്ചി മേയർ ഇവിടെ ഇരിപ്പുണ്ട്. കെ സ്മാർട്ടിനൊപ്പം ഡേറ്റാ പ്യൂരിഫിക്കേഷൻ കൂടി നടപ്പാക്കിയപ്പോൾ ഏറ്റവും വലിയ വർധനവുണ്ടായ ഒരു ഒരു നഗരമാണ് കൊച്ചി. നൂറ്റി പതിനെട്ട് കോടിയോ മറ്റോ ആണ് കൊച്ചിയുടെ വരുമാനത്തിലുണ്ടായിട്ടുള്ള വർധനവ് എന്നത്. ഇത് കാണിക്കുന്നത് നികുതി നിരക്കുകൾ വർദ്ധിപ്പിച്ചുകൊണ്ടല്ലാതെ തന്നെ തനത് വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും എന്നതാണ്. ഇപ്പൊ സാങ്കേതിക വിദ്യയുടെ സഹായം, കെ സ്മാർട്ടിനെ പോലുള്ള സംവിധാന ഓൺലൈൻ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി, ജി ഐ എസ് അധിഷ്ഠിത സംവിധാനങ്ങൾ ഉപയോഗിച്ചൊക്കെ ശാസ്ത്രീയമായ കുറ്റമറ്റ നികുതി നിർണയം നടത്തിക്കൊണ്ടും ശാസ്ത്രീയമായ നികുതി സമാഹരണം വഴിയും അധിക നികുതി ഭാരം അടിച്ചേൽപ്പിക്കാതെ തന്നെ വലിയ തോതിൽ വരുമാനം വർദ്ധിപ്പിക്കാൻ കഴിയും. അപ്പം അത് വളരെ പ്രാധാന്യം കൊടുക്കേണ്ട ഒരു ഒരു മേഖലയാണ് എന്ന് കാണുന്നു. അതുപോലെ അഞ്ചാം നാലാമതായി നാലാമതായിട്ട് ഊന്നൽ നൽകേണ്ട ഒരു മേഖല പ്രാദേശിക സാമ്പത്തിക വികസനം എന്നതാണ്, ലോക്കൽ എക്കണോമിക് ഡെവലപ്മെന്റ്. അത് ത്വരിതപ്പെടുത്തുന്നതിനുള്ള ഒരു പരിതോവസ്ഥ കേരളത്തിലാകെ തദ്ദേശ സ്ഥാപന തലത്തിൽ സൃഷ്ടിക്കണം. ഇപ്പൊ ലൈസൻസ് ചട്ട ഭേദഗതികളിലൊക്കെ വരുത്തിയിട്ടുള്ള മാറ്റത്തിന്റെ ഒരു ഉദ്ദേശം അതുകൂടിയാണ്. സംരംഭങ്ങൾ അതുവഴി പ്രാദേശിക സാമ്പത്തിക വികസനം, തൊഴിൽ, വരുമാനം ഇത് സൃഷ്ടിക്കാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യം സൃഷ്ടിക്കുക. ഇതുവരെ തദ്ദേശ സ്ഥാപനങ്ങളെ കുറിച്ചുണ്ടായിരുന്ന ഒരു പ്രതിച്ഛായ, ഏത് സംരംഭത്തെയും തടസ്സപ്പെടുത്തുന്നവർ, അത് മുടക്കാൻ നിൽക്കുന്നവർ എന്ന ഒരു വില്ലൻ പരിവേഷമുണ്ടായിരുന്നു. പൂർണ്ണമായും മാറി എന്ന് പറയില്ല, പക്ഷെ മാറി വരുന്നുണ്ട്. ആ മാറ്റം കൂടി ലക്ഷ്യമിട്ടുകൊണ്ടാണ് ലൈസൻസ് ചട്ട ഭേദഗതികൾ വന്നിട്ടുള്ളത്. ഈ പ്രക്രിയയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകേണ്ടതുണ്ട്. ഇപ്പൊ കേരളം കൈവരിച്ചിട്ടുള്ള അഭിമാനകരമായ സാമൂഹിക നേട്ടങ്ങൾ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ, ആരോഗ്യ മേഖലയിൽ. കഴിഞ്ഞ മാസമാണ് നമ്മൾ ശിശുമരണ കുറഞ്ഞ ശിശുമരണ നിരക്കിൽ അമേരിക്കയെ മറികടന്ന് മുന്നിലെത്തിയത്. അപ്പൊ ഈ നേട്ടങ്ങളൊക്കെ നിലനിൽക്കണമെങ്കിൽ സാമ്പത്തിക വളർച്ചയും വരുമാനവും റിസോഴ്സ് മൊബിലൈസേഷനും പ്രധാനമാണ്. അതുണ്ടാവണമെങ്കിൽ പ്രാദേശിക സാമ്പത്തിക വികസനം ആണ് ഇപ്പോൾ പ്രധാനമായിട്ടും നമുക്ക് ആശ്രയിക്കാൻ കഴിയുന്ന ഒരു ഒരു കാര്യം. അതുകൊണ്ട് തന്നെ പ്രാദേശിക ഭരണ സംവിധാനങ്ങളെ, തദ്ദേശ സ്ഥാപനങ്ങളെ പ്രാദേശിക സാമ്പത്തിക വികസനത്തിൻ്റെ ചാലകശക്തിയാക്കി മാറ്റണമെന്നതാണ് സർക്കാർ മുന്നോട്ട് വയ്ക്കുന്ന ഒരു ഒരു കാഴ്ചപ്പാട്. ഇപ്പൊ മധ്യവരുമാന രാജ്യങ്ങളുടെ വരുമാനത്തിലേക്ക് കേരളത്തെ ഉയർത്തുക, അവരുടെ ജീവിത നിലവാരത്തിലേക്ക് ഉയർത്തുക എന്ന ലക്ഷ്യം കൈവരിക്കണമെങ്കിൽ തൊഴിലുണ്ടാവണം, വരുമാനമുണ്ടാവണം, സമ്പത്ത് സൃഷ്ടിക്കാൻ കഴിയണം. അപ്പം അതിന് കേരളം പോലൊരു സംസ്ഥാനത്തിന് വലിയ കേന്ദ്രീകൃതമായിട്ടുള്ള വ്യവസായം, അതുവഴിയൊക്കെ വളർച്ച കൈവരിക്കുക എന്നതിനേക്കാൾ അനുയോജ്യമായിട്ടുള്ളത് പ്രാദേശികമായിട്ടുള്ള സാമ്പത്തിക വികസനത്തെ ആശ്രയിക്കുക എന്നതാണ്. അഞ്ചാമത്തെ കാര്യം സുസ്ഥിര അടിസ്ഥാന സൗകര്യ വികസനവും സംയോജിത വികസനവുമാണ്. ഇപ്പൊ സംയോജിത ദീർഘകാല ഭൂവിനിയോഗ ആസൂത്രണത്തിലേക്കുള്ള മാറ്റം കേരളത്തിന് വളരെ വളരെ അനിവാര്യമാണ്. അതിൻ്റെ സമയം ഇപ്പോൾ തന്നെ അതിക്രമിച്ചു കഴിഞ്ഞിരിക്കുന്നു. അപ്പം അതിന് ഒരു മുൻഗണനയും ഊന്നലും നൽകേണ്ടതുണ്ട് എന്ന് കാണുന്നു. അതുപോലെ സുസ്ഥിര വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരാധാരശിലയാണ് ജലസുരക്ഷ, പ്രകൃതി വിഭവങ്ങളുടെ പരിപാലനം എന്നിവയൊക്കെ. ജലസ്രോതസ്സുകളുടെ സംരക്ഷണം, അതുപോലെ ജലക്കമ്മി, വാട്ടർ ഡെഫിസിറ്റിനെ പരിഹരിക്കാനുള്ള നടപടികൾ, ജല ബജറ്റ്, ഇത്തരത്തിലുള്ള ആശയങ്ങൾ, ജലസുരക്ഷ, സുരക്ഷിതമായ കുടിവെള്ളം എന്നിവ ഉറപ്പുവരുത്താനുള്ള പ്രവർത്തനങ്ങൾ സുസ്ഥിര വികസനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഉള്ളടക്കമാണ് എന്ന് കാണുന്നു. ആറാമത്തെ കാര്യം കാലാവസ്ഥാ വ്യതിയാനത്തെയും അതുപോലെ ദുരന്ത പ്രതികരണ സംവിധാനത്തെയും മുന്നിൽ കണ്ടുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ്. ഇപ്പോൾ ഇപ്പോൾ തന്നെ പ്രാദേശിക കർമ്മ പദ്ധതി, local action plan on climate change ഇന്ത്യയിൽ ആവിഷ്കരിക്കാൻ ആരംഭിച്ച ഏക സംസ്ഥാനം കേരളമാണ്. ഇപ്പൊ കിലയുടെ സഹായത്തോടു കൂടി യു എൻ ഡി പിയും കിലയും ചേർന്ന് വികസിപ്പിച്ച ഒരു മെത്തഡോളജിയുടെ അടിസ്ഥാനത്തിൽ ഇരുന്നൂറ്റി അറുപത്തിയെട്ട് പഞ്ചായത്തുകൾ local action plan on climate change ആവിഷ്കരിച്ചു കഴിഞ്ഞു. ഇരുന്നൂറ്റി അറുപത്തെട്ട് പഞ്ചായത്തുകൾ. അടുത്ത രണ്ട് വർഷം കൊണ്ട് എല്ലാ തദ്ദേശ സ്ഥാപനങ്ങളിലും local action plan on climate change ആവിഷ്കരിക്കുക എന്നത് ഒരു ലക്ഷ്യമായിട്ട് നാം മുന്നോട്ട് വയ്ക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തൊന്നാവുമ്പോഴേക്കുമല്ല, അടുത്ത രണ്ട് വർഷം കൊണ്ട് തന്നെ ആ ലക്ഷ്യം നമുക്ക് കൈവരിക്കാൻ കഴിയണം. ദുരന്ത പ്രതികരണത്തിന് നമ്മളിപ്പോൾ ഒരു ജനകീയ സംവിധാനത്തെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിനെ കൂടുതൽ ശക്തിപ്പെടുത്തണം. ആ ദുരന്ത പ്രതികരണ സംവിധാനത്തിന്, ജനകീയമായ സംവിധാനത്തിന് പരിശീലനം നൽകിയും മറ്റും അത് ശക്തിപ്പെടുത്തുക. വാർഷിക പദ്ധതി രൂപീകരണത്തിൽ ഇതുകൂടി ഉൾച്ചേർക്കണം. കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനും ദുരന്ത പ്രതികരണ സംവിധാനത്തെ ശക്തിപ്പെടുത്താനുമുള്ള കാഴ്ചപ്പാടുകൾ കൂടി വാർഷിക പദ്ധതി രൂപീകരണത്തിൽ ഉൾച്ചേർക്കുക എന്നതാണ്. അതുപോലെ നഗരവൽക്കരണം അതിവേഗത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അടുത്തൊരു പത്ത് കൊല്ലത്തിനുള്ളിൽ ഏറെക്കുറെ സമ്പൂർണ്ണ നഗര സംസ്ഥാനമായിട്ട് കേരളം മാറും എന്നാണ് കണക്കാക്കുന്നത്. അതിൻ്റെ പ്രാധാന്യം കണക്കിലെടുത്തുകൊണ്ട് സംസ്ഥാന ഗവൺമെൻറ് ഒരു അർബൻ പോളിസി കമ്മീഷനെ നിയമിക്കുകയുണ്ടായി. ആഗോളതലത്തിൽ തന്നെ വിദഗ്ധരായ, ദേശീയ തലത്തിലുമൊക്കെ വിദഗ്ധരായിട്ടുള്ള ആളുകളടങ്ങിയ ഒരു കമ്മീഷൻ നിയോഗിച്ചു. സമയബന്ധിതമായിട്ട് ആ കമ്മീഷൻ അവരുടെ പഠനം പൂർത്തിയാക്കി സമഗ്രമായൊരു റിപ്പോർട്ട് ആ കമ്മീഷൻ ഗവൺമെന്റിന് സമർപ്പിച്ചു കഴിഞ്ഞു. ആ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ കഴിഞ്ഞ മാസം കൊച്ചിയിൽ രണ്ട് ദിവസത്തെ വിശദമായ ലോകത്തെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള വിദഗ്ധരും മന്ത്രിമാരും മേയർമാരും ഒക്കെ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു അർബൻ കോൺക്ലേവ് ഗവൺമെന്റ് തദ്ദേശ സ്വയംഭരണ വകുപ്പ് നടത്തുകയുണ്ടായി. ആ കോൺക്ലേവിൽ ഉയർന്നു വന്ന മുന്നൂറോളം നിർദ്ദേശങ്ങളുണ്ട്. അതുകൂടി കണക്കിലെടുത്തുകൊണ്ട് കരട് നഗര നയം ആവിഷ്കരിക്കുന്ന പ്രക്രിയ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഡിസംബർ മാസത്തോടുകൂടി കേരളം നഗരനയം ഇന്ത്യയിൽ ആവിഷ്കരിക്കുന്ന ആദ്യത്തെ സംസ്ഥാനമായിട്ട് മാറും. അപ്പൊ കേരളത്തിന്റെ മാതൃകയിൽ കേന്ദ്ര ഗവൺമെന്റ് നവംബറിൽ നവംബർ നാല് മുതൽ ഒൻപത് വരെ ദേശീയ തലത്തിലൊരു അർബൻ കോൺക്ലേവ് സംഘടിപ്പിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മുടെ റിപ്പോർട്ട് ഈ തരത്തിൽ ഇന്ത്യയിലെ ആദ്യത്തെ സമഗ്രമായിട്ടുള്ള റിപ്പോർട്ടാണ്. നഗരവൽക്കരണത്തെക്കുറിച്ച് പഠിച്ച സമഗ്രമായ റിപ്പോർട്ടാണ്. അപ്പോൾ നഗര നയം പ്രത്യേകമായി തന്നെ വരുന്നു എന്നതുകൊണ്ട് അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഇവിടെ ഈ നയരേഖയിൽ പോകുന്നില്ല. മാസ്റ്റർ പ്ലാൻ, നഗരങ്ങൾക്ക് മാസ്റ്റർ പ്ലാൻ തയ്യാറാക്കുന്ന പ്രക്രിയ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നു. അത് നമുക്ക് അടുത്ത രണ്ട് വർഷം കൊണ്ട് പൂർത്തിയാക്കാൻ കഴിയണം. എല്ലാ നഗരങ്ങൾക്കും മാസ്റ്റർ പ്ലാൻ. ആ മാസ്റ്റർ പ്ലാനിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടുള്ള പദ്ധതി രൂപീകരണം നഗരസഭകളിൽ നമുക്ക് ഉറപ്പുവരുത്താൻ കഴിയേണ്ടതാണ്. എട്ടാമത്തെ കാര്യം വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ്. ഇപ്പൊ ഭിന്നശേഷിക്കാർ, വയോജനങ്ങൾ, സ്ത്രീകൾ, കുട്ടികൾ എന്നിവർക്കും അടിസ്ഥാന ജനവിഭാഗങ്ങളുടെയും ക്ഷേമത്തിന് ഊന്നൽ നൽകുന്ന തരത്തിലുള്ള ഒരു വികസന ക്ഷേമ സമീപനം കൂടുതൽ ശക്തമായിട്ട് തുടരുക. അത് തന്നെയാണ് എപ്പോഴും നമ്മൾ സ്വീകരിക്കുന്ന സമീപനം. അത് കൂടുതൽ ശക്തമായിട്ട് തന്നെ തുടരുക. അതോടൊപ്പം മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടുള്ള പ്രത്യേക പദ്ധതികൾ ഇവരുടെ ക്ഷേമത്തിന് ആവിഷ്കരിക്കണം എന്നതാണ് സർക്കാർ കാണുന്നൊരു കാര്യം. പൊതുവായിട്ടുള്ള പദ്ധതികൾക്ക് പകരം മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടുള്ള പ്രത്യേക പദ്ധതികൾ എന്നത്. അതോടൊപ്പം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ചരിത്ര നേട്ടം നമ്മൾ കൈവരിക്കാൻ ഇനി ഏതാനും ദിവസങ്ങൾ കൂടിയേ ഉള്ളൂ. നവംബർ ഒന്നിന് ഇന്ത്യയിൽ ആദ്യമായി അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം ചെയ്യുന്ന, ലോകത്ത് ചൈനയ്ക്ക് ശേഷം അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം എന്ന ലക്ഷ്യം കൈവരിക്കുന്ന രണ്ടാമത്തെ പ്രദേശമായി മാറുന്ന ഒരു നേട്ടം കേരളം കൈവരിക്കാൻ പോവുകയാണ്. ഇവിടെ കണക്കുകൾ അവതരിപ്പിച്ചു കഴിഞ്ഞു. അറുപത്തിനാലായിരത്തി ആറ് കുടുംബങ്ങളെ സർവേയിലൂടെ നാം കണ്ടെത്തി, അവരെ അതിദാരിദ്ര്യത്തിലേക്ക് തള്ളിവിട്ട ക്ലേശഘടകങ്ങൾ എന്തെല്ലാമാണെന്ന് കണ്ടെത്തി, ആ ക്ലേശഘടകങ്ങൾ പരിഹരിക്കുന്നതിന് വേണ്ടി മൈക്രോ പ്ലാൻ അധിഷ്ഠിതമായിട്ടുള്ള പ്രത്യേകം പ്രത്യേകം മൈക്രോ പ്ലാൻ ഓരോ കുടുംബത്തിനും ആവിഷ്കരിച്ചുകൊണ്ടുള്ള പ്രവർത്തനം നടത്തി. അതിലൂടെ ഇപ്പം ഏതാണ്ട് തൊണ്ണൂറ്റിയേഴ് ശതമാനത്തോളം കുടുംബങ്ങളെയും അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിക്കാൻ കഴിഞ്ഞു. പക്ഷെ ഗവൺമെന്റ് കാണുന്നത് ഇത് ഒറ്റത്തവണ കൊണ്ട് കൈവരിക്കാവുന്നൊരു ലക്ഷ്യമെന്ന നിലയിൽ മാത്രമല്ല. ഇപ്പോൾ അതിദാരിദ്ര്യത്തിൽ നിന്ന് മോചിപ്പിച്ചവർ നാളെ വീണ്ടും അതിദാരിദ്ര്യത്തിലേക്ക് വീണു പോകില്ല എന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്. അതുപോലെ തന്നെ ഇപ്പോഴും ഇപ്പോൾ അതിദരിദ്രരല്ലെങ്കിലും നാളെ അതിദാരിദ്ര്യത്തിലേക്ക് വീണു പോകാൻ ഇടയുള്ളവരുണ്ട്. അതുകൊണ്ട് അതിദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിന്റെ സുസ്ഥിരത ഉറപ്പുവരുത്താനുള്ള തുടർ പ്രവർത്തനങ്ങൾ തദ്ദേശ സ്ഥാപനങ്ങളുടെ നേതൃത്വത്തിൽ വിഭാവനം ചെയ്യുന്നു. ഒൻപതാമത്തേത് കുടുംബശ്രീ സംബന്ധിച്ചാണ്. കുടുംബശ്രീ ഇരുപത്തിയേഴ് കൊല്ലം മുമ്പ് ആരംഭിച്ചത് ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ എന്ന നിലയിലാണ്. എന്നാൽ ഇന്ന് ആ ലക്ഷ്യം നമ്മൾ ഏറെക്കുറെ ഫലപ്രദമായി തന്നെ അഭിസംബോധന ചെയ്തിരിക്കുന്നു. ദാരിദ്ര്യ നിർമ്മാർജ്ജന മിഷൻ എന്നതിൽ നിന്ന് ഒരു സുസ്ഥിര വികസന പ്രസ്ഥാനം എന്ന നിലയിലേക്ക് കുടുംബശ്രീയെ മാറ്റേണ്ടതുണ്ട്, പരിവർത്തിപ്പിക്കേണ്ടതുണ്ട്. കുടുംബശ്രീയുടെ വളർച്ചയുടെ ഒരു പുതിയ ഘട്ടത്തിലേക്ക് പുതിയ ചുമതലകളിലേക്ക് കുടുംബശ്രീയെ ഉയർത്തേണ്ടതുണ്ട്. അപ്പോൾ വരുമാന വർധനവ് ആയിരിക്കണം ഇനി ഏറ്റവും പ്രധാനപ്പെട്ട ലക്ഷ്യം. ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിൽ നിന്ന് വരുമാന വർധനവിലേക്ക് മാറാൻ കഴിയണം. വരുമാന വർധനവും സ്ത്രീ ശാക്തീകരണവും എന്ന ഒരു ദ്വിമുഖമായിട്ടുള്ള സമീപനം ആണ് കുടുംബശ്രീക്ക് ആവശ്യമായിട്ടുള്ളത്. ചെറുകിട ഉപജീവന പദ്ധതികൾ, സംരംഭങ്ങളൊക്കെ തുടരുന്നതോടൊപ്പം, അത് തീർത്തും ഇല്ലാതാക്കണമെന്നില്ല, ചെറുകിട ഉപജീവന സംരംഭങ്ങൾ തുടരുന്നതോടൊപ്പം തൊഴിൽദായകമായ ബിസിനസ് എന്റർപ്രൈസസുകളിലേക്ക് കൂടി കുടുംബശ്രീ മാറണമെന്നാണ് കാണുന്നത്. ഇപ്പോൾ സംരംഭങ്ങൾക്കൊപ്പം തൊഴിൽ പങ്കാളിത്ത വർധനവ്, വേജ് ബേസ്ഡ് എംപ്ലോയ്മെന്റ് എന്ന ഒരു ലക്ഷ്യം മുൻനിർത്തി കുടുംബശ്രീ ഇപ്പോൾ തന്നെ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വിജ്ഞാന കേരളത്തിന്റെ ഭാഗമായിട്ട് നമ്മൾ ആദ്യം ഒരു ലക്ഷം, ജനുവരി ആവുമ്പോഴേക്കും രണ്ട് ലക്ഷം, മാർച്ച് ആവുമ്പോഴേക്കും മൂന്ന് ലക്ഷം വനിതകൾക്ക് തൊഴിൽ കൊടുക്കുക എന്നതാണ് കാണുന്നത്. ഇപ്പോൾ കേരളത്തിലെ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് ഇരുപത് ശതമാനം മാത്രമാണ്, ഇരുപത് ശതമാനമാണ്. രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും അത് അൻപത് ശതമാനമായിട്ട് ഉയർത്താൻ കഴിഞ്ഞാൽ ആയിരക്കണക്കിന് കോടിയാണ് കേരളത്തിലെ വീടുകളിൽ വരുമാനമായിട്ടെത്തുക. നമ്മുടെ ജി ഡി പിയിലും അത് റിഫ്ലക്റ്റ് ചെയ്യും. ആ നിലയിൽ കേരളത്തിൻ്റെ സമ്പ സമ്പദ്ഘടനയെ, സാമൂഹിക ജീവിതത്തെ വിപ്ലവകരമായി മാറ്റിമറിക്കാൻ പോകുന്നതായിരിക്കും സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് ഉയർത്തുക എന്നത്. അപ്പൊ സ്ത്രീകളുടെ തൊഴിൽ പങ്കാളിത്ത നിരക്ക് ഉയർത്തുക എന്നത് കുടുംബശ്രീയുടെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയായി, ലക്ഷ്യമായി മാറേണ്ടതുണ്ട് എന്നാണ് കാണുന്നത്. അതോടൊപ്പം ഉൽപാദന വിതരണ രംഗത്ത് വലിയൊരു ജനകീയ ബദൽ സൃഷ്ടിക്കാനും കുടുംബശ്രീക്ക് മുമ്പിൽ സാധ്യതകളുണ്ട്. ഇപ്പോഴുള്ള കുത്തക സംവിധാനങ്ങൾക്കെല്ലാം ഒരു ബദൽ സൃഷ്ടിക്കാൻ കുടുംബശ്രീ നാൽപ്പത്തിയെട്ട് ലക്ഷം, അമ്പത് ലക്ഷമാവാൻ പോവാണ് അംഗസംഖ്യ. അൻപത് ലക്ഷം സ്ത്രീകൾ അണിനിരന്നിട്ടുള്ളൊരു പ്രസ്ഥാനത്തിൻ്റെ ഈ ഈ നെറ്റ്വർക്കിന് വലിയ സാധ്യതകളാണുള്ളത്. അത് ഉപയോഗപ്പെടുത്തണം എന്നാണ് കാണുന്നത്. അവസാനമായി പറയാനുള്ള കാര്യം, ഈ പുതിയ ചുമതലകളെല്ലാം നിറവേറ്റാൻ കഴിയണമെങ്കിൽ നമുക്ക് നിയമപരിഷ്കരണവും ചട്ടഭേദഗതികളും അനിവാര്യമാണ്. പഞ്ചായത്ത് രാജ് മുനിസിപ്പൽ നിയമങ്ങൾ കാലോചിതമായിട്ട് മാറ്റേണ്ടതുണ്ട്. ദീർഘകാലമായി അത്തരമൊരു പരിഷ്കാരം വന്നിട്ട് ഇപ്പോൾ പുതിയ സാഹചര്യങ്ങൾ അഭിസംബോധന ചെയ്യാൻ തദ്ദേശ സ്ഥാപനങ്ങളെ പ്രാപ്തമാക്കുന്ന വിധത്തിൽ സമഗ്രമായ നിയമ ഭേദഗതികൾ, കാലാനുസൃതമായ വെല്ലുവിളികളെ നേരിടാനുതകുന്ന തരത്തിലുള്ള അത് ഉതകുന്ന തരത്തിൽ അവരെ ശാക്തീകരിക്കാൻ ഒരു പുതിയ ചട്ടക്കൂട് ഉണ്ടാക്കേണ്ടതുണ്ട്. അതിന് നിയമ ഭേദഗതി കുറിച്ച് പഠിക്കുന്നതിന് ഒരു കമ്മിറ്റിയെ നിയോഗിക്കണം എന്നതാണ് സമഗ്ര പരിഷ്കരണത്തെക്കുറിച്ച് നിയമ ചട്ട ഭേദഗതികൾക്കുള്ള ഒരു കമ്മിറ്റി, വിദഗ്ധരടങ്ങിയിട്ടുള്ളൊരു കമ്മിറ്റി ഉണ്ടാവണം. ഒപ്പം പദ്ധതി ആസൂത്രണ നിർവഹണ പ്രക്രിയ ശക്തിപ്പെടുത്തുന്നതിന് എങ്ങനെയെല്ലാം ശക്തിപ്പെടുത്താം, അത് സംബന്ധിച്ച് പഠിക്കാനും ഒരു കമ്മിറ്റിയെ നിയോഗിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പത്ത് കാര്യങ്ങൾ ആണ് പ്രധാനമായും നയരേഖയുടെ ഭാഗമായിട്ട് മുന്നോട്ട് വയ്ക്കുന്നത്. ഇത് പുതിയ കാലത്തിൻ്റെ വികസന ആവശ്യങ്ങളെയും വികസന വെല്ലുവിളികളെയും അഭിമുഖീകരിക്കാൻ തദ്ദേശ സ്ഥാപനങ്ങളെ ശക്തിപ്പെടുത്തുക എന്നതാണ് ഉദ്ദേശിക്കുന്നത്. പ്രാദേശിക സർക്കാരുകൾ എന്ന നിലയിൽ തദ്ദേശ സ്ഥാപനങ്ങളുടെ പ്രവർത്തനത്തെ കൂടുതൽ വിപുലമാക്കി, കൂടുതൽ അഗാധമാക്കി മാറ്റുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു നയരേഖ മുന്നോട്ട് വെക്കുന്നത്. രണ്ടായിരത്തി മുപ്പത്തി ഒന്നാവുമ്പോഴേക്കും, ഇപ്പോൾ മാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ ഇവിടെ പറഞ്ഞതുകൊണ്ട് ഞാൻ പറയാതിരുന്നത്, വിട്ടുപോയ ഒരു കാര്യം അതാണ്. ഖരമാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ നമ്മൾ അഭിമാനിക്കാവുന്ന നേട്ടങ്ങൾ കൈവരിച്ചു. പക്ഷെ ദ്രവമാലിന്യ സംസ്കരണം, ശുചിമുറി മാലിന്യ സംസ്കരണം, ആ വെല്ലുവിളി ഇപ്പോഴും അവശേഷിക്കുകയാണ്. സ്പെഷ്യൽ വേസ്റ്റ്, അതിൻ്റെ കാര്യത്തിലും നമുക്കിനിയും ലക്ഷ്യങ്ങൾ കൈവരിക്കാനുണ്ട്. പിന്നെയുള്ള പ്രധാനപ്പെട്ട ഊന്നൽ ഖരമാലിന്യ സംസ്കരണത്തിൻ്റെ കാര്യത്തിൽ കൈവരിച്ച നേട്ടങ്ങൾ സുസ്ഥിരമാക്കുന്നതോടൊപ്പം രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും പൂർണ്ണമായ ദ്രവമാലിന്യ സംസ്കരണവും ശുചിമുറി മാലിന്യ സംസ്കരണവും സ്പെഷ്യൽ വേസ്റ്റ് സംസ്കരണവും ഉറപ്പാക്കുക, അതിനുള്ള സംവിധാനങ്ങൾ ഒരുക്കുക എന്നതാണ് അടുത്ത അഞ്ച് വർഷം കൊണ്ട് ലക്ഷ്യമിടുന്ന കാര്യം. അപ്പൊ ഇങ്ങനെ കേരളത്തിൻ്റെ സാമ്പത്തിക സാമൂഹിക ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളെയും മാറ്റിമറിക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു കർമ്മ പരിപാടി ആവിഷ്കരിക്കാൻ സഹായകരമായ ചർച്ചകൾ ഇവിടെ നടക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട്, നിങ്ങളെല്ലാം വലിയ അനുഭവങ്ങളുള്ളവരാണ്. ദീർഘകാലമായി തദ്ദേശ സ്ഥാപനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന ജനപ്രതിനിധികൾ, അതുപോലെ തന്നെ ഉദ്യോഗസ്ഥർ, വിദഗ്ധർ, വിവിധ മേഖലകളിലെ വിദഗ്ധർ, നിങ്ങളിൽ നിന്നെല്ലാമുള്ള നിർദ്ദേശങ്ങൾ ഈ നയരേഖയെ സമ്പുഷ്ടമാക്കും എന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. എല്ലാവർക്കും അഭിവാദ്യങ്ങൾ.